ഇത് കണ്ടിട്ട് നമ്മുടെ ചിക്കൻ തോരൻ വെച്ചതുപോലെയില്ലേ? എന്നാൽ അതല്ല കേട്ടോ, ഇത് സംഭവം വേറെയാ. ചിക്കനെ കാട്ടിയും കടത്തി വെട്ടും. എന്താണെന്നല്ലേ, ദേ ഈ ഒരു സാധനം. ഇത് നമ്മുടെ ചക്കയിലെ മടലാണ് കേട്ടോ. മുള്ളു ഭാഗം കളഞ്ഞിട്ട് ബാക്കി എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ചക്കയിൽ മുള്ളൊഴിച്ച് ബാക്കി എന്തും നമുക്ക് കറി വെച്ച് തിന്നാം. നമ്മളെ കടിക്കാത്ത എന്തും നമുക്ക് കഴിക്കാം എന്നല്ലേ പറയാറ്. അപ്പോൾ ഇന്ന് നമുക്ക് ചക്ക മടൽ കൊണ്ട് ഒരു അടിപൊളി തോരൻ തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ചക്കയെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ചെറിയൊരു കറയുള്ളതുകൊണ്ടാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചത്. കറയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക അരക്ക് കാണുമല്ലോ, ആ ഒരു കറ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ചട്ടി അടുപ്പി വെച്ച് ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ വീഴ്ത്തി കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇച്ചിരി കടുകും ഇട്ട് കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് അതും കൂടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ഒരു സവാളയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള അത് ഏതാണ്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്കമടൽ ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എല്ലായിടമായിട്ട് ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് വീഴ്ത്തി കൊടുക്കാം. ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം വീഴ്ത്തി അടച്ചു വെച്ചാണ് വേവിക്കുന്നത്. നമ്മളെപ്പോഴും അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഇത് ഇച്ചിരി വെന്ത് കിട്ടാൻ ഇച്ചിരി ഒരു പാടാണ്, അതുകൊണ്ടാണ്. ആ സമയം നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പം ഞാൻ അതേപോലെ തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ചക്ക മടൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളമെല്ലാം വറ്റി നല്ല വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ അത് അരപ്പ് ഇട്ട് കൊടുത്തു. അപ്പോൾ അരപ്പിട്ടെടുത്ത് അതിന് അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് അരപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചും കൂടെ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചക്കമടലിൻ്റെ തോരൻ റെഡിയായി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ തോരത്തിനെക്കാട്ടി കടത്തി വെട്ടും കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. കാരണം നമ്മളിത് ചിക്കൻ മസാലയൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ബൈ.